Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് ബിഗോണിയയുടെ റെക്സ് ബിഗോണിയയുടെ മീഡിയം സൈസ് പ്ലാന്റുകളാണ് ആദ്യം നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ആന്തൂരത്തിൻ്റെ കുറച്ച് നല്ല റെയർ വെറൈറ്റീസ് അതും സെയിലിന് റെഡിയാണ് കേട്ടോ. അപ്പോൾ ആന്തൂരത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? പിന്നെ രണ്ടും മൂന്നും ഷൂട്ടുകളുള്ള ഹെൽത്തി ആയ പ്ലാന്റുകളാണ് കേട്ടോ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. അതേപോലെ തന്നെ റെക്സ് ബിഗോണിയയുടെ ഒരുപാട് കളക്ഷൻ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അതിൽ നിന്നും കുറച്ച് പുതിയ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മൾ സെയിലിനിടുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല കേളിയായിട്ടുള്ള സൂപ്പർ അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ കളർ എന്ന് പറയുമ്പോൾ ബ്ലാക്കും പിങ്കും വൈറ്റും ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. പിന്നെ രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ലൊരു പുതിയ റെയർ വെറൈറ്റി എന്ന് തന്നെ ഈ പ്ലാന്റിന് വേണമെങ്കിൽ പറയാം. നല്ല കേളിയാണ്. ഇപ്പോൾ മീഡിയം സൈസ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ ചെറിയ പ്ലാന്റ് അല്ല, കുറച്ച് വലിയ പ്ലാന്റാണ്. എന്നാൽ വലിയ മദർ പ്ലാന്റും അല്ല കേട്ടോ. കണ്ട സൂപ്പർ അടിപൊളി കേളി വെറൈറ്റിയാണിത്. ഇതിൻ്റെ പ്രത്യേകത വൈറ്റും ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണിത്. അപ്പോൾ അടുത്ത മൂന്നാമത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതും നല്ല സൂപ്പർ റെയർ വെറൈറ്റിയാണ്. റെക്സ് ജൈവ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഈ പ്ലാന്റ് എങ്ങനെയാ അറിയോ? മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ചെറിയ ചെറിയ ലീഫുകളേക്കാറും അങ്ങനെ ഹൈറ്റ് വെക്കാതെ ഡോർഫ് വെറൈറ്റിയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ ഇത് ഭയങ്കര ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ്. പിന്നെ നാലാമത്തെ പ്ലാന്റ് ഇതാണ്. നല്ലൊരു ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനാണ്. അപ്പോൾ ഇതിനകത്ത് രണ്ട് കേളിയാണ് കേട്ടോ. രണ്ട് ഭാഗം ചുരുൾ വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഭാഗം ചുരുൾ വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ പ്ലാന്റ്. ഇതാണ് നമ്മുടെ ആറാമത്തെ പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. നല്ല മജന്തയും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫൊക്കെ ഭയങ്കര ഷൈനിങ് ആണ് കേട്ടോ. നമ്മുടെ ഒരു ചുരിദാർ മെറ്റീരിയൽ പോലെയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. കാരണം അത്രക്ക് ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. പിന്നെ അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ. നല്ലൊരു കേളിയാണ്. സൂപ്പർ കേളി വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ആളുകൾക്കൊക്കെ അധികം കേളി പ്ലാന്റിനോടാണല്ലോ താല്പര്യം. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ കുറേ കേളിയായിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ അടുത്ത പ്ലാന്റ് ഇതാണ്. ഇത് നല്ല പുതിയ റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതും ഞാൻ പറഞ്ഞ പോലത്തെ ഡോർഫ് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഗ്രീനും ബ്രൗണും ബ്ലാക്കും വൈറ്റും ഒക്കെ കളർ കോമ്പിനേഷൻ വരുന്ന സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. പിന്നെ അടുത്ത പ്ലാന്റ് നല്ല അടിപൊളി റെഡ് വെറൈറ്റിയാണ് കേട്ടോ. റെഡ് ബുള്ളാണ്, നമ്മുടെ സൂപ്പർ റയർ ആയിട്ടുള്ള റെഡ് ബുൾ പ്ലാന്റ് ആണ്. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് കുറച്ച് പ്ലാന്റ് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളൂ. ഇത് ബ്ലാക്കിൽ ഗ്രീൻ കളർ കോമ്പിനേഷൻ വരുന്ന ഒരു ഇടയിൽ ഡോട്ട് ഡോട്ട് പോലെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾ കണ്ടറിയാം ഇതിനകത്ത് ഇങ്ങനെ ഒരു മുള്ളുകൾ ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് കുറച്ചൊരു പുതിയ വെറൈറ്റിയാണ്. ഇതെല്ലാവരും ചോദിക്കുന്ന ഒരു പ്ലാന്റാണ്. ബ്ലാക്കും ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്ന ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ ഇതായിട്ടാണ് ഇതിൻ്റെ നെർവ് വരുന്നത്. അപ്പം അങ്ങനെയാണ് ഇതിനകത്തും മുള്ളുകൾ ഇങ്ങനെ ഫോം ചെയ്ത് നിൽക്കുന്നുണ്ട്. പിന്നെ അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ. ഇതൊരു പുതിയൊരു റയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ കളർ കോമ്പിനേഷൻ എന്താ പറയുക, ഒരു ലാവൻഡർ കളറ്, ഒരു വൈറ്റ്, ഗ്രീന്, സിൽവർ കളർ എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ള ഒരു നല്ല റയർ കളറാണ്. ഇതും അതുപോലെ തന്നെ നല്ല ഷൈനിങ് ആയിട്ടുള്ള സിൽക്കി ആയിട്ടാട്ടോ ഇതിൻ്റെ ലീഫ് വരുന്നത്. പിന്നെ അടുത്തൊരു വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ, ഇതിൻ്റെ ലീഫ് നാരോ ലീഫാണ്. ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ കൂർത്തിട്ടായിരിക്കും. അങ്ങനെ ഒരു പ്രത്യേക ഷേപ്പായിട്ടുള്ള ഒരു ബിഗോണിയാണ് കേട്ടോ ഇത്. പിന്നെ അടുത്ത വെറൈറ്റി ഇതാണ്. അതുപോലെ തന്നെ ബ്ലാക്കും ഗ്രീനും കളർ കോമ്പിനേഷൻ വരുന്നത്. ഈ പ്ലാന്റ് നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കൂട്ടത്തിൽ ഇത് ഹൈലൈറ്റ് ചെയ്ത് കാണും കേട്ടോ. ഒരു ലൈറ്റ് അടിച്ച പോലെ നമുക്ക് കൂട്ടത്തിൽ നിന്നും ഇതിനെ പ്രത്യേകം എടുത്ത് കാണാൻ പറ്റും. അങ്ങനെയാണ് ഇതിൻ്റെ പേര് മൂൺലൈറ്റ് എന്നാണ് കേട്ടോ. പിന്നെ അടുത്തൊരു റെയർ വെറൈറ്റി ഇതാണ് കേട്ടോ. ഇതൊക്കെ നമ്മളധികം എവിടെയും കാണാത്ത പ്ലാന്റുകളാണ്. ഇതൊരു ഡാർക്ക് ഗ്രീനാണ്, ഒരു പ്രത്യേകതരമായിട്ടുള്ള ഗ്രീൻ. അതിൽ വൈറ്റ് കുഞ്ഞു കുഞ്ഞു ഡോട്ടുകളാണ്. ഇത് നല്ല വലിയ ബിഗ് ലീഫ് ആവുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിപ്പോൾ മീഡിയം സൈസ് പ്ലാന്റ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലിപ്പം വരുന്നത്. പെട്ടെന്ന് ബിഗ് ലീഫാവും, ഓരോ ലീഫിനും നല്ല വലിപ്പം വരുന്ന ഒരു പ്ലാന്റ് ആണത്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ.
ഇത് വൈറ്റും ബ്ലാക്കും ബ്രൗണും ഒക്കെ കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഇതും അതുപോലെ തന്നെ നല്ല വലിയ ബിഗ് ലീഫാവും, പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണത്. പിന്നെ അടുത്ത പുതിയ റയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇത്. ഇതൊരു വൈറ്റാണ്. വൈറ്റ് സിൽവർ കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ തളിരിലകൾക്ക് നല്ല ബ്രൗൺ കളറായിരിക്കും. ഇത് കുറച്ച് പ്ലാന്റുകൾ മാത്രം കേട്ടോ നമ്മുടെ കയ്യിലുള്ളൂ. ഇതിൻ്റെ ലീഫ് കാണാൻ ഒരു റഫായിട്ടാണ്, അതങ്ങനെ സിൽക്കി ഒന്നല്ല, ഒരു റഫായിട്ടായിരിക്കും ഇതിൻ്റെ ലീഫ് വരാൻ. പക്ഷേ അങ്ങനെ വലിയ ബിഗ് ലീഫാകുന്ന പ്ലാന്റാണത്. പിന്നെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതും നല്ലൊരു പുതിയ റയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ. നല്ല ഫാസ്റ്റായിട്ട് വളരുന്നതാണ്. അടുത്ത പ്ലാന്റ് ഇതാണ്, റെഡ് കിസ് ആണ് കേട്ടോ. ബ്ലാക്കും റെഡും കളർ കോമ്പിനേഷൻ വരുന്ന സൂപ്പർ പ്ലാന്റ് ആണ്. ഈ റെഡ് കിസിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമുക്ക് ആദ്യം വരുന്ന ലീഫുകളൊക്കെ ഇങ്ങനെ സിൽവർ കളറായിരിക്കും. പിന്നീട് അത് മെച്ചേർഡായി കഴിയുമ്പോഴാണ് നല്ല റെഡ് കളർ കയറി വരിക കേട്ടോ. പിന്നെ കുറച്ച് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ള പോലെ ഇളം സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കും വേണം കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ്, റെഡ് വെറൈറ്റി തന്നെയാണ് കേട്ടോ. എപ്പോഴും ആളുകൾ കൂടുതൽ റെഡ് വെറൈറ്റിയാണ് ചോദിക്കുക. ഇത് നല്ല മജന്ത കളറാണ് കേട്ടോ. സൂപ്പർ കളർ കയറി വരും. പക്ഷേ ഇതിന് സൺലൈറ്റ് കുറവായതുകൊണ്ട് തന്നെ ഈ ലീഫുകൾക്കൊന്നും ആ മജന്ത കളർ കയറി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണത്. പിന്നെ അടുത്ത പ്ലാന്റ് നമുക്ക് മാർബിളാണ്, മാർബിൾ ബിഗോണിയാണ്. കാരണം സിൽവർ കളറാണ്, നല്ല സിൽവർ, നല്ലൊരു മാർബിളിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണത്. പിന്നെ അടുത്തത് നല്ല സൂപ്പർ അടിപൊളി കേളിയാണ് കേട്ടോ. വലിയ ബിഗ് ലീഫാകുന്ന കേളിയാണ്. ഇതൊക്കെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറൊരു പുതിയൊരു വെറൈറ്റിയാണത്. ഇത് നല്ലൊരു പ്രത്യേക ടെക്സ്ചറാണ് ഇതിൻ്റെ ലീഫിന് കേട്ടോ. ഒരു പ്രത്യേക ഷേപ്പാണ്, എല്ലാ ലീഫിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷേപ്പാണ്. ഇത് കുറച്ച് ഇളം സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കുമ്പോൾ ഇതിലേക്ക് ലാവൻഡർ കളർ കയറി വരും കേട്ടോ. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാണ്, ഒരു ഗ്രീനും ബ്രൗണും വൈറ്റും ഡോട്ട് വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാണ്, റെഡ് വെറൈറ്റിയാണ്. റെഡും ബ്ലാക്കും വൈറ്റും കളർ കോമ്പിനേഷൻ വരുന്ന സൂപ്പർ പ്ലാന്റ് ആണ്. പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്, റോസാണ്. റോസും ബ്രൗണും കളർ കോമ്പിനേഷൻ വരുന്ന വെറൈറ്റിയാണ്. പക്ഷെ ഭയങ്കര ഭംഗിയാണ്. ഇത് കുറച്ച് പഴയ വെറൈറ്റിയാണ്, പക്ഷെ എന്നാലും ഭയങ്കര ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അടുത്തൊരു പ്ലാന്റ് നല്ല വലിയ ബിഗ് ലീഫ് ആകാത്തൊരു മീഡിയം സൈസ് ലീഫ് വരുന്ന നല്ലൊരു കേളിയാണ്. നല്ല ഭംഗിയുള്ളൊരു കേളി വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് നല്ല അടിപൊളി റെഡും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റാണ്. കുറേ ആളുകൾ എപ്പോഴും ചോദിക്കുന്ന ഒരു പ്ലാന്റാണിത്. പക്ഷേ പ്ലാന്റ് മെച്ചേർഡായി കഴിയുമ്പോഴാണ് ഇതിലേക്ക് നല്ല ഡാർക്ക് റോസും ബ്ലാക്കും കളർ കയറി വരിക കേട്ടോ. പിന്നെ അടുത്ത പ്ലാന്റ് നമ്മുടെ കേളിയാണ്. കേളി നല്ല ഭംഗിയാകുന്നൊരു ഭംഗി കളറായിട്ടുള്ളൊരു കേളിയാണ് കേട്ടോ. ഇത് വലിയ ബിഗ് ലീഫാവും. ഇതിൻ്റെ പ്രത്യേകത ഫാസ്റ്റായിട്ട് ഉണ്ടാവും, പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നൊരു കേളി വെറൈറ്റിയാണ് കേട്ടോ ഇത്. പിന്നെ അടുത്ത പ്ലാന്റ് വേറൊരു കേളിയാണ് കേട്ടോ. റോസും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് കെയിൻ ബിഗോണിയാണ് കേട്ടോ. കെയിൻ ബിഗോണ ഭയങ്കര ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ഇത് ശരിക്കും ചെറിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. അതാണ് കേട്ടോ ഇതിൻ്റെ ഭംഗി കാണാത്തത്. ഇത് നല്ല വലിയ വലിപ്പം വെക്കും. നിറയെ ഷൂട്ടുകളൊക്കെ വന്നിട്ട് നിറയെ ഡാർക്ക് റെഡ് കളർ കയറി വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാണ്. ഇതും നല്ല വലിയ ബിഗ് ലീഫ് ആവുന്ന നല്ല റെയർ വെറൈറ്റിയാണ്. നല്ലൊരു കേളിയാണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ലൊരു റെയർ വെറൈറ്റി തന്നെയാണിത്. പക്ഷെ ഒറ്റ പ്ലാന്റേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. ഇതൊരു ആഷ് കളറാണ്. ആഷും ബ്ലാക്കും കളർ കോമ്പിനേഷൻ വരുന്ന നല്ല പെട്ടെന്ന് ബുഷിയാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ അടുത്തത് വരുന്നത് നല്ലൊരു കേളിയാണ്. ഇതും കുറച്ച് റെയറായ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു കേളി പ്ലാന്റ് ആണിത്. പിന്നെ അടുത്ത ബിഗോണിയ ഇതാണ്. ക്രിസ്മസ് ബിഗോണിയാണ് കേട്ടോ. ക്രിസ്മസ് ബിഗോണിയുടെ ഹെൽത്തിയായ കുറച്ച് നല്ല പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് എപ്പോഴും ഡിമാൻഡുള്ള എപ്പോഴും മുന്നിൽ നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ ക്രിസ്മസ് ബിഗോണിയ. പക്ഷേ നല്ല ഒരു 4-5 ലീഫൊക്കെ ഉള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കേളിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് 3 തട്ടുകളായിരിക്കും ഈ ഒരു ലീഫിനകത്ത് കണ്ടോ. 1 2 3, അങ്ങനെ 3 ലെയർ വരുന്ന 3 ലെയറിൽ ലീഫ് വരുന്ന അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയാണ് ഞാൻ ബിഗോണിയയുടെ കളക്ഷൻസ് കാണിക്കുന്നത്. ഇനി ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് വെറൈറ്റി മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഇളം സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കുക, ലീഫിൻ്റെ മേളിലൂടെ വെള്ളം ഒഴിക്കുക, മഴച്ചാറ്റലൊക്കെ കിട്ടുന്ന ഏരിയയിൽ വെക്കുക കേട്ടോ. അത്രയും കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഫംഗിസൈഡ് മാസത്തിൽ ഒരിക്കലും നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കുക ആരും മറക്കരുത് കേട്ടോ.